ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? എന്റെ ഒരു സംശയം ഉണ്ടല്ലോ, ഈ ട്രംപിന് നെതന്യാഹുവിനോട് എന്തോ ദേഷ്യമുണ്ട്. എല്ലാരും പറയും പോലെ ഈ ട്രംപും നെതന്യാഹുവും ഭയങ്കര ചങ്ങായിമാർ, ഇത് അമേരിക്ക ഇസ്രായേലും ഭയങ്കര ബായ് ബായ് എന്നെല്ലാം പറഞ്ഞത് അനക്ക് തോന്നുന്നില്ല സത്യം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മൂപ്പിക്കാൻ നിൽക്കൂല ഈ ട്രംപ്. ഇസ്രായേലിനെ വെറുതെ മൂപ്പിച്ചിട്ട് ഇറാന്റെ അടുത്ത് ഒരു പുണ്ണാക്കൂല അടിക്കടാ അടിക്കടാന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനെ മൂപ്പിച്ചിട്ട് ആടെ കൊണ്ടുപോയി ബോംബിടിപ്പിച്ച് കിട്ടാൻ തുടങ്ങിയിട്ട് മോനെ ടപ്പേ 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 എന്നിട്ട് അങ്ങനെ ഇസ്രായേൽ ഇരുന്ന് കരഞ്ഞപ്പോ ട്രംപിനെ വിളിച്ച് കരഞ്ഞപ്പോ ട്രംപ് പറഞ്ഞു, ഇസ്രായേലെ ഇജ്ജ് പേടിക്കണ്ട, അനക്ക് വേണ്ടിട്ട് ട്രംപായിട്ട് ഒരു സാമാനം ഇറക്കാന്നും പറ്റും, അവരാണവായുധം തകർക്കുന്നു പറ്റും. ഇന്നലെ പോയിട്ട് കുറച്ച് ബോംബാടിട്ട് ആ ബോംബിനെ കൊണ്ട് എന്തുണ്ടായി? ആണവായുധാന്നും കൊണ്ട് തകർന്നിട്ടുമില്ല. ലോകരാജ്യങ്ങൾ തെച്ച് ഇരുന്നിട്ട് ട്രംപിനും ഇപ്പൊ നെതന്യാഹുവിന് ഇരുന്ന് തെറി വിളിയാണ്. ഇതുവരെ ലോകരാജ്യങ്ങൾ മൊത്തം നെതന്യാഹുവിനെ തെറി വിളിച്ചില്ല, തന്തയില്ലായ്മയാന്ന് കാണിക്കുന്നെങ്കിലും മൊത്തം തെറി വിളിച്ചില്ല. ഇപ്പൊ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇരുന്നിട്ട് നെതന്യാഹുവിനും ട്രംപിനും തന്തക്ക് വിളിക്കാൻ തുടങ്ങി. ഇപ്പൊ നെതന്യാഹുവിന് സന്തോഷമായി. മൂലക്കിരുന്ന മഴുവെടുത്തിട്ട് ഇപ്പൊ കാ കിട്ട പോലെയാണ് ഇപ്പൊ നെതന്യാഹുവിന്റെ അവസ്ഥ. ബാക്കി പത്രമായിട്ട് ഇറാൻ ആർന്ന് പ്രാന്തളകിട്ട് എന്താക്കി ഒരേ മിസൈൽ ഇടല്, മിസൈൽ ഇടലോട് ഇടല്. ഇവർ അയൺഡോം എന്നിട്ടൊരു സാമാനുണ്ട്, ഓനാണെങ്കിൽ തളർന്ന് തളർന്ന് പണ്ടാരടങ്ങി ഇപ്പൊ ശോഷിച്ച് ഓനെ കൊണ്ടാണെങ്കിൽ ഒരു സാമാനും തടയാനും കഴിയുന്നില്ല, ആകെ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോ ഇസ്രായേലിന്റെ നിലവിലുള്ള അവസ്ഥ എന്താ വെച്ചാൽ ഞാൻ കാണിച്ചിട്ട് ബാ.
അമേരിക്കൻ ആക്രമണങ്ങൾക്ക് പിന്നാലെ തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഇസ്രായേലിലെ ടെൽ അവീവിലും ഹൈഫയിലും ഇറാന്റെ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അശ്വജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വജിത്ത്, പ്രധാനപ്പെട്ട പലയിടങ്ങളിലും മിസൈലുകൾ പതിച്ചു എന്നുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? എങ്ങനെയാണ് തിരിച്ചടി?
പൂജ, കൂടുതൽ നാശം ടെൽ അവീവ് നഗരത്തിലാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ പതിനാറ് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഒരു കെട്ടിട സമുച്ചയം ആകപ്പാടെ തകർന്നു പോയതായും ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. അത്തരത്തിൽ ടെല്ലവീവിൽ കാര്യമായ നാശമുണ്ട് എന്ന് സ്ഥിരീകരിക്കുമ്പോൾ ഹൈഫ നഗരത്തിലും ആക്രമണം നടന്നതായുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ നാശത്തിന്റെ തോത് എത്രത്തോളം വലുതാണെന്നത് സംബന്ധിച്ചുള്ള വിവരം പുറത്തു വരുന്നതേ ഉള്ളൂ. ഒപ്പം
ഇപ്പൊ എന്തായി അതിനെ കൊണ്ട് കണ്ടട്ടെ എല്ലാ വൈബ് തീർന്നു. പക്ഷെ എല്ലാ വിവിലും ഒരൊറ്റ ബിൽഡിംഗ് ഇല്ല. പക്ഷെ സംഘികളും സംഘികളും പറയുന്നുണ്ട് അവിടെ എന്തുണ്ട്, അത് മറ്റേതുണ്ട്, മറിച്ചതുണ്ട്. നമുക്ക് അതിന്റെ കോലം കണ്ടറിയില്ല എന്താ അവസ്ഥ എന്ന്. ഇസ്രായേൽ തന്നെ സമ്മതിച്ച് ഒരുപാട് ബിൽഡിംഗ് ഒരുപാട് ആൾക്കാർക്ക് പരിക്കും പറ്റിയെന്ന്. പക്ഷെ സമ്മതിക്കാത്തത് നമ്മളെ സംഘികൾ മാത്രമാണ്. ഇസ്രായേൽ ആണെങ്കിൽ പരമാവധി എല്ലാ ചാനലിനും ബാൻ ചെയ്തു, ഒരാൾ അവിടെ വന്ന നഷ്ടം പുറത്തറിയിക്കാൻ പാടില്ലാന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, സോഷ്യൽ മീഡിയ ഈ പ്രചാരമുള്ള ഈ കാലത്ത് ഒരു രക്ഷയില്ല. മൊബൈൽ ഫോണിൽ ഈ സാമാനം അങ്ങ് പുറത്തു വരുന്നു. അവിടെ എന്തെല്ലാം നാശനഷ്ടം ഉണ്ടായെന്നുള്ളത് നമുക്കെന്തായാലും അവിടുത്തെ ലേറ്റസ്റ്റ് ആൾക്കാർ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നത് ഇസ്രായേലികളും ഉണ്ട്, മറ്റുള്ള രാജ്യക്കാർ, ഇന്ത്യക്കാരിൽ ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. കുറച്ച് സംഘീണങ്ങൾ അവിടെ പശയിൽ ഒട്ടിച്ചാളെ നിൽക്കുന്നുണ്ട്. എന്താ അവസ്ഥ എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ ഇസ്രായേലികളടക്കം ഇസ്രായേലിൽ നിന്ന് മുങ്ങുന്നതിന്റെ വീഡിയോസ് വന്നിട്ടുണ്ട്, നമുക്കത് കാണാം. വാ.
ലോകത്തില്ലാത്ത ക്യൂ ആണ് കേട്ടോ. എങ്ങനെയും ആ നാടിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ അവസ്ഥയിൽ അവിടെ ഉള്ളു. നെതന്യാഹുവിനല്ലേ എ I വെച്ചിട്ടാണ് പുറത്തിറക്കുന്നത്, ഒറിജിനൽ അല്ല, എ I പുറത്തിറങ്ങിയിട്ടാണ് വാർത്താ സമ്മേളനം വരെ നടത്തുന്നത്. ആ അവസ്ഥയിലുള്ള നെതന്യാഹു ഇപ്പൊ എവിടെയാണ്, നാട്ടിലുണ്ടോ അല്ലെ മുന്നേ പറഞ്ഞ പോലെ ഏതൻസിലേക്ക് മുങ്ങിയെന്നുള്ള കാര്യം ഇപ്പൊ സംശയത്തിലുള്ള കേട്ടോ. ഇടക്കിടക്ക് ബങ്കറിൽ ഇരുന്നിട്ട് ഈ വാർത്താ സമ്മേളനം വരുന്നില്ലാണ്ട് ഈ ചങ്ങനെ പുറത്ത് കാണുന്നില്ല. പുറത്ത് കാണുന്ന വീഡിയോസ് എല്ലാം എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് അതിവിദഗ്ധമായി നിർമ്മിച്ച വീഡിയോ മാത്രമാണ് കാണുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ട്രംപിനെ കൊണ്ട് നെതന്യാഹുവിനുണ്ടായ കൊണ ഇതാണ്. ഇപ്പൊ ലോകത്തുള്ള എല്ലാവരും കൂടി തന്തക്കുവിളി വിളിക്കാനും തുടങ്ങി. ഇറാന്റെ എടുക്കുന്ന ആണെങ്കിൽ അടി കൃത്യമായിട്ട് കിട്ടിക്കൊണ്ട് നിൽക്കുന്ന, യുദ്ധം നിർത്താനും കഴിയുന്നില്ല. ഇനി ആണെങ്കിൽ ട്രംപ് സഹായിക്കൂല, അല്ലെങ്കിലേ സഹായിക്കില്ല, കുത്തിത്തിരിപ്പ് മാത്രമുള്ളൂ. അടിച്ചോടാ അടിച്ചോടാ, ഇത് ബേക്കം നിങ്ങ തോണ്ടും, അടിച്ചോടാ അടിച്ചോടാ. ഇനി ഏടെ അടിക്കാൻ വേണ്ടിട്ട് അടിച്ചടിച്ച് തീർന്ന് ക്ഷീണായി. ഇനിയിപ്പോ എന്ത് ഉത്തേജക മരുന്ന് കൊടുത്താലും അടിക്കാൻ കഴിയില്ല. ആ അവസ്ഥയിൽ നെതന്യാഹു തളർന്നിരിക്കുന്നു. ട്രംപ് മാമന്റെ വാക്കും കേട്ടിട്ട് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട്. അപ്പൊ തള്ളു ട്രംപിനും നെതന്യാഹുവിനും പിന്നെ രക്ഷപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.